Three wheeler മെക്കാനിക്കലിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പം മൊത്തം വൃത്തിയാക്കുന്ന ഇവിടെ പാർക്കിംഗ് ഉണ്ട്, ഒരു ഒ ടി ഡി സിയുടെ പാർക്കിംഗ് ഉണ്ട്.
നമ്മളൊരു വർക്ക് ഏറ്റെടുക്കുകയാണെങ്കിൽ അത് മൊത്തത്തിലാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്.
അതിനകത്ത് കൊണ്ട് വണ്ടി കയറ്റുക.
ഇതിപ്പോൾ അപ്പോൾസറി അടിക്കാൻ വേണ്ടി റെക്സിൻ്റെ വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ മൊത്തത്തിൽ ഇത് കൊണ്ടിട്ടിരിക്കുകയാണ് വണ്ടി.
അപ്പോൾ അത് ഡയറക്റ്റ് വണ്ടിയൊക്കെ എടുത്തോണ്ട് പാർക്കിങ്ങിലേക്ക് എടുത്തോണ്ട് വരിക. അവിടെ വലിയ പാർക്കിംഗ് ആണ്. ബസ് രണ്ട് വണ്ടിയെന്നൊക്കെ ബസ്സൊക്കെ വണ്ടി അതുകൊണ്ട് പിന്നെ നമുക്ക് തരാൻ ബുദ്ധിമുട്ടില്ല.
നമ്മുടെ കയ്യിലൊരു വർക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അത് മൊത്തത്തിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വണ്ടിയുടെ പണിയായാലും ഇല്ല വീടിൻ്റെയൊക്കെ താക്കോൽ ഏൽപ്പിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളെല്ലാ പണി ഏൽപ്പിച്ച് ചെയ്ത് മൊത്തം അവരുടെ വൃത്തിയാക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മളങ്ങനെ ഒ ടി ഡി സിയിലൊരു റൂം എടുത്തു. എ സി ഡബിൾ റൂം, രണ്ടായിരത്തി
അപ്പോൾ അത് കൊണ്ടിട്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. ഈ വണ്ടി എങ്ങനെ കിടന്നതാന്നുള്ളത് നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുമുണ്ടായിരുന്നു.
ഒ ടി ഡി സി എന്ന് പറഞ്ഞാൽ നമ്മുടെ K T D C
അപ്പം ഈ വണ്ടി എങ്ങനെ നമ്മൾ പണിഞ്ഞെടുക്കുന്നതിനുള്ള വീഡിയോയിലോട്ട് നമുക്ക് പോകാം, കണ്ടു നോക്കാം.
ഇതാണ് മൊത്തത്തിൽ വണ്ടി പോയി കിടക്കുന്ന ലുക്കും കാര്യങ്ങളും ഒക്കെ. മൊത്തത്തിലെല്ലാം പോയി കിടക്കുവാണ്. എത്ര പോയാന്നില്ല, നിങ്ങളാരും പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ അടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാം പുത്തൻ പോലെ തന്നെ വണ്ടി ഇറക്കി കൊടുക്കുന്നതാണ്. എല്ലാം തുരുമ്പ് പിടിച്ച് പോയിട്ട് നമ്മളെല്ലാം വൃത്തിയാക്കി ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ആണെങ്കിൽ ഇവിടെ മൊത്തം ദ്രവിച്ച് എല്ലാം പോയി. അതുപോലെ തന്നെ ഈ ബി എസ് ടുവും ബി എസ് ത്രീയുടെ അത്രയും മൈലേജും കാര്യങ്ങളും ഒന്നും വലിവും കാര്യങ്ങളും ഒന്നുമില്ല ഇപ്പോഴത്തെ വണ്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെയാണ് ലാഭം. ഒരു വണ്ടി എടുത്ത് നമ്മുടെ ഇപ്പോൾ രണ്ട് മൂന്ന് വണ്ടി ഇവരെടുത്താണ്, എടുത്തിട്ട് തന്നെ ഇതേപോലെ തന്നെയാണ് പാച്ച് വർക്ക് വരുന്നത്. അതുപോലെ തന്നെ വണ്ടി കൊടുക്കുക, പിന്നെ വലിയ വില കൊടുത്തെടുക്കുക, പിന്നെ രണ്ട് മൂന്ന് ഒരു കൊല്ലം കഴിയുന്നുണ്ട് പിന്നെയും പണി കിട്ടുക, ഒരു കൊല്ലം അല്ല ആറ് മാസം കഴിയുന്നുണ്ട് പിന്നെയും പിന്നെയും പണി കിട്ടുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് അപ്പോൾ ഈ വണ്ടി ഇവർ പണിയാൻ തീരുമാനിച്ചിരിക്കുക. ഇവർ ഫാമിലി, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഫാമിലെ പരിപാടിയാണ് ഇവർക്ക് ഇതിൻ്റെ അത്. പാല് കൊണ്ടുപോകുന്ന പരിപാടിയും പോച്ച ഇത് കയറ്റിക്കൊണ്ട് വരുന്ന പരിപാടിയൊക്കെയാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഈ വണ്ടി എത്ര ഇതുപോലെ പോയെന്ന് പറഞ്ഞാലും ആരും പേടിക്കണ്ട. ഏത് വണ്ടി മോഡലുള്ള ആയാലും പോയെന്ന് പറഞ്ഞാലും നമ്മളെല്ലാം വൃത്തിയാക്കി മൊത്തം ഇതിൻ്റെ അടിയെല്ലാം പോയി കിടക്കുന്നതാണ്. എത്ര പോയ വണ്ടിയെന്ന് പറഞ്ഞാലും ദ്രവിച്ച് കുരുത്തിരുമ്പെടുത്ത് പോയെന്ന് പറഞ്ഞാലും പുത്തൻ പോലെ നമ്മൾ വണ്ടി പണിയിറക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. മൊത്തം ദ്രവിച്ചെല്ലാം പോയി കിടക്കുന്നതാണ്. ഇത് പുത്തൻ പോലെ തന്നെ നമ്മൾ ഇറക്കുകയും ചെയ്യും വണ്ടി. നമ്മൾ നേരത്തെ അതിൻ്റെ ഒരു വണ്ടിയുടെ മൊത്തം ഇതുപോലെ തന്നെ പോയി കിടന്ന് പൊട്ടിപ്പുറത്തൊക്കെ കിടന്ന വണ്ടി, പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കണ്ടില്ലേ, മൊത്തത്തിൽ കിടന്ന ആടുകയാണ്. വിട്ട് താഴോട്ടിട്ട് കഴിഞ്ഞപ്പോൾ കുത്തി പോവും എന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒട്ടും അറിയാത്ത പോലെ തന്നെ നമ്മളെ ചേസ് അത് വെൽഡ് ചെയ്തെടുക്കുന്നതാണ്. ചേസ് നമ്പറായാലും എഞ്ചിൻ നമ്പറായാലും എല്ലാം അതുപോലെ തന്നെ നമ്മുടെ എല്ലാം പണിയുന്ന സമയത്തെല്ലാം കറക്റ്റ് ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പണികളൊക്കെ കൊണ്ട് ചെയ്യിക്കുക എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഒത്തിരി പേര് നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ ചാനലിലോട്ട് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മുടെ ഒരു സല്യൂട്ട്. പിന്നെ അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കാം. അപ്പം ഇത് പോയി കിടന്നെല്ലാം നമ്മളെല്ലാം മൊത്തം വെട്ടിയെടുത്ത് ഇതിപ്പോൾ ഇപ്പുറം കണ്ട ഇതെല്ലാം നമ്മൾ ചെതൽ എന്ന പോലെ ഇരിക്കുന്നത്, അതായത് ദ്രവിച്ച് പോയത് ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ടെല്ലാം ഇനിയിപ്പോൾ സെറ്റ് ചെയ്യാൻ പോവാണ്. ഇതെല്ലാം മൊത്തത്തിലായിരിക്കും വീഡിയോ വരുന്നത് നമ്മുടെ. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് ഇത് മൊത്തം തകർന്നു പോയിട്ട് നമ്മളിത് വൃത്തിയാക്കി ചെയ്യുന്നതാണ്. എന്തുകൊണ്ട് അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ പുതിയ ചേസ് കിട്ടാനില്ല. ചേസിൻ്റെ വില എന്നൊക്കെ പോയിട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഒന്നര ലക്ഷം രൂപയൊക്കെയാണ് ചേസിൻ്റെ വില. അതുപോലെ പഴയ വണ്ടിയുടെ നല്ല ചേസ് കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ടിപ്പം നമ്മൾ ഇത് തന്നെ പണിഞ്ഞെടുക്കുകയാണ്. ഇവിടെയൊക്കെ പോയി കിടന്നിടമൊക്കെ നമ്മൾ കറക്റ്റായിട്ടെല്ലാം സീറ്റിങ് ചെയ്ത് ഈ ബോഡി എടുത്ത് മാറ്റാനുള്ളതാണ്. ബോഡിയൊക്കെ നമ്മൾ പണിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനിയും കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ അടിയിലത്തെ എല്ലാം ദ്രവിച്ച് പോയിട്ട് ഈ ചേസേന്ന് വരുന്ന പിടികളും കാര്യങ്ങളും എല്ലാം വിട്ട് നിൽക്കുന്നത്. നമ്മുടെ എല്ലാം നമ്മുടെ നമ്മുടെ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ എല്ലാം അതുപോലെ തന്നെ ഷേപ്പ് എല്ലാം ഉണ്ടാക്കി. അതുപോലെ തന്നെ ആണെങ്കിൽ ഇവിടെ എല്ലാം നമ്മൾ പോയടെല്ലാം ദ്രവിച്ച് പോയടെല്ലാം നമ്മളെ പീസ് അതേപോലെ തന്നെ അറിയാത്ത പോലെ തന്നെ നമ്മളിപ്പം ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഇത് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ പീസുകളെല്ലാം ഉണ്ടാക്കി നമ്മൾ ചെയ്ത് മാറി മാറി വരുന്നതാണ് കാണുന്നത്. ഈ സൈഡുകളെല്ലാം നമ്മൾ വൃത്തിയാക്കി അതിൻ്റെ ഹോളുകളെല്ലാം കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ വരുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒന്നും അറിയാത്ത പോലെ തന്നെ ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പോൾ അറിയത്തില്ല. ആ പൊള്ളിയിരിക്കുന്നതുകൊണ്ടാണ് കൂടുതലായിട്ട് എടുത്ത് കാണിക്കുന്നത്, അല്ലെങ്കിൽ ആ ജോയിൻ്റ് ഒന്നും കാണിക്കത്തില്ല. അതേ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പോയെല്ലാം നമ്മൾ സെറ്റപ്പ് ആക്കി എല്ലാം ചെയ്യും. എല്ലായിടവും അതുപോലെ തന്നെ വരും പോയിടമെല്ലാം.
ദേ ഇവിടെ നമ്മൾ ആ സെൻറ്റർ ചേസുമായിട്ട് വരുന്നതെല്ലാം കറക്റ്റ് ചെയ്യണം. അതിൻ്റെ ബോൾട്ടെല്ലാം ഞാൻ കറക്റ്റ് ചെയ്ത് വെച്ച് ജാക്കിയെല്ലാം വെച്ച് കറക്റ്റ് അലൈൻമെൻ്റ് എല്ലാം വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. അടിയായതുകൊണ്ട് മാത്രം കാണുന്നതെന്ന് അറിയാൻ വയ്യ. ഇപ്പം ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ അകത്തെ പീസ് കയറ്റി ബലപ്പെടുത്തുവാണ്. ഇതാണ് കാണിക്കുന്നത്. പോയതെല്ലാം ചെയ്ത് അല്ലെങ്കിൽ രണ്ടായിട്ട് ഒടിയുന്നതാണ് ചേസ്. ഇതൊക്കെയാണ് നമ്മുടെ പണികൾ. മഹേന്ദ്രയുടെ വണ്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ മൊത്തം കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ പീസ് കയറ്റുന്നത് കാണിക്കാം. ആണ് ഇനിയും ബാക്കിയുള്ള പീസുകളും കാര്യങ്ങളും എല്ലാം ചെയ്യാനുള്ളതാണ് കാണുന്നത്. ഇതെല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് വീഡിയോ വരുന്നതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ എല്ലാം പ്രൈമർ അടിച്ചിട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. മൊത്തം പാച്ച് വർക്കെല്ലാം കഴിഞ്ഞിട്ട് പ്രൈമർ എല്ലാം അടിച്ചിട്ട് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഭാഗങ്ങളാണ് കാണിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ശകലം പോലും തുരുമ്പോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. പ്രൈമൊക്കെ അതുപോലെ തന്നെ എല്ലാം വെൽഡ് ചെയ്ത് നമ്മൾ എടുത്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. എല്ലാം വൃത്തിയാക്കി ചെയ്ത് അടിപ്പെയിൻ്റ് എല്ലാം അടിച്ച് കയറ്റി വെച്ചാണ് ബോഡിയെല്ലാം മുറുക്കാറുള്ളത്. നമ്മൾ നേരത്തെ വീഡിയോക്കകത്ത് ഇട്ടിട്ടുമുണ്ട്, കാണിച്ചിട്ടുമുണ്ട്.
സുലഭ് ശൗചാലയ ചാർജിങ് ചാർജുണ്ട്.
അപ്പോൾ എല്ലായിടവും നമ്മളത് സെറ്റപ്പാക്കി എത്ര പോയെന്ന് പറഞ്ഞാലും നമ്മളത് ചെയ്യേണ്ട രീതിയിലെല്ലാം ചെയ്താണ് നമ്മൾ പണി ചെയ്താണ് ഇതെല്ലാം ഇറക്കുന്നത്.
ബസ്സിന്റെ ഗണത്തിൽപ്പെടുമായിരിക്കും. പേര് എഴുതിയിട്ടില്ല.
അപ്പോൾ ഇതിൻ്റെ പഴയ സാധനങ്ങളൊക്കെ ചെയ്യാവുന്ന രീതിയിലെല്ലാം വേണ്ട സാധനങ്ങളെല്ലാം അതുപോലെ തന്നെ നമ്മൾ വലിയ കാശ് മുടക്ക് വരാത്ത രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോയ സാധനങ്ങളൊക്കെ മാറേണ്ടേ വന്നിട്ടുണ്ട്, അതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുമുണ്ട്.
ഒരാളുടെ ഇരിപ്പുണ്ടായിരുന്നു, ചോദിച്ചില്ല.
അതൊക്കെയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഷീറ്റൊക്കെ വണ്ടികളൊക്കെ കുറവായതുകൊണ്ടേ. ഇതാണ് ബസ് ഓട്ടം.
നമ്മുടെ കുറച്ച് നാളായിട്ട് നമ്മുടെ വീഡിയോ കാണാഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ കംപ്ലൈൻ്റ് ആയിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുത്തു വെച്ച കുറച്ചൊക്കെ പോയിട്ടുണ്ട്.
ഇതല്ലേ ഇത് വേറെ രണ്ട് ബസ്. ഇത് ഒന്ന് ഛത്തീസ്ഗഡ്, ഒന്ന്
അതുപോലെ തന്നെ ഇനിയും ഡെയിലി നമ്മുടെ വീഡിയോ ഉണ്ടാകുന്നതാണ്.
പുല്ലെല്ലാം ഉണ്ടാക്കി.
അപ്പം അതുപോലെ തന്നെ നമ്മളതിൻ്റെ ലൈറ്റും സാധനങ്ങളൊക്കെ പിടിപ്പിച്ചുകൊണ്ട് നമ്മളിവിടെ ഇലക്ട്രിക് വർക്കുകളായാലും എല്ലാം നമ്മൾ തന്നെ തന്നെ ചെയ്യുന്നത്.
നല്ല യാത്രകളൊന്നും പോകാം.
നമ്മളിപ്പോൾ തമ്പിച്ച് നിന്ന ഓരോ പണിയാണ്. വൈകുന്നേരം വണ്ടി കൊടുക്കണ്ടതാണ് റെക്സിൻ കടയിലെ. അപ്പം
ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത്രയും
അപ്പോൾ അതിനുള്ള പരിപാടിയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൈറ്റിൻ്റെ പരിപാടിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. വയറിംഗ് കിറ്റെല്ലാം ക്ലാവിങ്ങും കാര്യങ്ങളൊക്കെ ആണ്ട് ലൈറ്റൊന്നും കത്തുന്നുമില്ല, എടുക്കുന്നുമില്ല. അപ്പോൾ അതെല്ലാം ലൈറ്റെല്ലാം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റ് വയറിംഗ് കിറ്റിനൊക്കെ ഭയങ്കര റേറ്റുമാണ്. പക്ഷേ നമ്മൾ പോയ കണക്ഷനെല്ലാം കറണ്ട് വരാത്ത കണക്ഷനൊക്കെ കൊടുത്ത് എല്ലാ ലൈറ്റുകളും നമ്മൾ കത്തിക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ മൾഗാർഡും കാര്യങ്ങളൊക്കെ കറക്റ്റ് കളർ തന്നെയാണ് നമ്മൾ പെയിൻ്റ് അടിച്ചെടുക്കുന്നതും.
ലൈറ്റെല്ലാം ഇടാതെ.
കുട്ടിവർക്കൊക്കെ ചെയ്ത് നമ്മൾ നല്ല വൃത്തിയാക്കി പെയിൻ്റ് അടിച്ചിരിക്കുന്ന ഭാഗങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്.
നമ്മുടെ
നമ്മുടെ ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ രൂപത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കാറുള്ളത്.
താഴോട്ട് പോയി.
ചെയ്തെടുത്തെല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുന്നതാണ് ഈ കാണിക്കുന്ന വണ്ടി. അപ്പോൾ പുത്തൻ പോലെ ആക്കി നമ്മൾ വണ്ടിയെല്ലാം പണിഞ്ഞ് ആണ് നമ്മൾ ഈ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടാണ് മഴ, ഭയങ്കര മഴക്കൂര. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കുന്ന അത്ര ക്ലിയർ ആകുന്നില്ല. ഇതിൻ്റെ അകത്ത് നമ്മുടെ ഷെഡിൻ്റെ അകത്ത് കിടക്കുന്നതുകൊണ്ട് അത്ര ക്ലിയർ ആകുന്നില്ല. കണ്ടില്ലേ, മഴക്കൂരാപ്പാ പുറത്തെല്ലാം. അതിനെക്കുറിച്ചാണ് നമ്മൾ ഒന്നുകൂടെ കാണിക്കുന്നത്.
ഓക്കെ, നമ്മൾ കട്ട് ചെയ്ത് തന്നെ.
അപ്പോൾ നമ്മളെല്ലാം സ്റ്റാർട്ട് ചെയ്തെല്ലാം ഇട്ടിരിക്കുന്നതൊക്കെയാണ് വണ്ടി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളതിൻ്റെ വീഡിയോ എടുത്ത് പോവുകയാണ്.
ആ പ്ലാറ്റ്ഫോമിൽ കണ്ട് അങ്ങനെ
അപ്പോൾ മൊത്തം അതുപോലെ തന്നെ നമ്മൾ പെയിൻ്റ് എങ്ങനെ അടിക്കേണ്ടതെല്ലാം വൃത്തിയാക്കി തുരുമ്പെടുക്കാത്ത രീതിയിൽ തന്നെ എല്ലാം ചെയ്തു പോയിരിക്കുന്നത്. ഡാഷ് എല്ലാം നമ്മൾ അതേ കളർ കൊടുത്തു. ഇനി ഈ സീറ്റെല്ലാം അപ്പോൾസറി ചെയ്തെങ്കിൽ മാത്രമേ ഈ സീറ്റിനൊക്കെ നല്ല ഇത് വരത്തുള്ളൂ.
ഇനി ലൈറ്റെല്ലാം ഇടാവേ.
അപ്പോൾ ഇത് പ്രൈവറ്റ് വണ്ടിയാണ് നമ്മൾ ഈ കളർ അടിച്ചിട്ടിരിക്കുന്നത് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഫിറ്റ് ചെയ്യേണ്ട സാധനങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത് ഫേസ്ബുക്കിലെ വീഡിയോ കാണുന്നെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ വരുന്നതാണ്. എന്നും നമ്മുടെ വീഡിയോ ഉണ്ടാകുന്നതാണ് ഇനി മുതലങ്ങോട്ട്.
ആ.
ഇതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. ലൈറ്റിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇപ്പം തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അപ്പോൾസറി കടയിൽ കൊണ്ട് കൊടുക്കണം. കൊടുത്തെങ്കിൽ മാത്രമേ നാളെ രാവിലെ ഒരു പണി തുടങ്ങത്തുള്ളൂ. ഇതൊക്കെയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇതേലൊന്ന് മല.
അപ്പോൾ അടുത്ത ദിവസം വീഡിയോ ആയിട്ട് വരുന്നതാണ്.